സീരിയൽ പ്രേക്ഷകർക്ക് ഒരിക്കലും മറക്കാനാകാത്ത ഒരു താരം തന്നെയാണ് പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട സൗപർണിക സുഭാഷ്. സൗപർണികയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുമ്പോൾ പ്രേക്ഷകർ എല്ലായ്പ്പോഴും അത് ഏറ്റെടുക്കാറുമുണ്ട് എന്ന് നമുക്ക് പറയാം. ഇപ്പോഴിതാ സൗപർണികയുടെ ഭർത്താവിനെക്കുറിച്ചും സൗപർണികയുടെ വിവാഹ ജീവിതത്തെക്കുറിച്ചുമൊക്കെ തുറന്നു പറഞ്ഞു തന്നെ എത്തിയിരിക്കുകയാണ്. കോഴിക്കോട്ടുകാരനായ സുഭാഷിനെയായിരുന്നു സൗപർണിക വിവാഹം ചെയ്തത്. സുഭാഷിന്റെ വിവാഹാലോചന വന്ന സമയത്തെ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ടായിരുന്നു. 25-ാം വയസ്സിലാണ് വിവാഹം കഴിച്ചത്. മക്കളില്ലാത്ത ദാമ്പത്യമാണ് തുടർന്നു കൊണ്ടുപോകുന്നത്. 11 വർഷം തികഞ്ഞ സൗപർണികയുടെ ദാമ്പത്യകഥ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. സീരിയൽ നടി സൗപർണികയുടെ വിജയ ദാമ്പത്യത്തെക്കുറിച്ച് തന്നെയാണ് പ്രേക്ഷകർ സംസാരിക്കുന്നത്. സിനിമയിലും സീരിയലിലുമൊക്കെയായി സജീവമായ താരങ്ങളിൽ ഒരാളാണ് സൗപർണിക സുരേഷ്. MG ശ്രീകുമാറിനോടൊപ്പം പറയാം നേടാമെന്ന അതിഥിയായി സൗപർണിക എത്തിയപ്പോൾ കൂടുതൽ കാര്യങ്ങളും പ്രേക്ഷകരുടെ അടുത്ത് പറഞ്ഞിരുന്നു. മാസങ്ങൾക്ക് ശേഷം നമ്മൾ കാണുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ സൗഹൃദം തുടങ്ങിയിരിക്കുന്നു. കോഴിക്കോടാണ് താരം ഇപ്പോൾ താമസിക്കുന്നത്. അവിടെയാണ് കല്യാണം കഴിച്ചു പോയത്. സൗപർണികാമൃത എന്ന ഗാനം കേട്ടിട്ടാണ് എനിക്ക് അച്ഛൻ ആ പേരിട്ടത് എന്ന് സൗപർണിക പറഞ്ഞു. വീട്ടിൽ ചിന്നു എന്നാണ് വിളിക്കുന്നത്. അനിയത്തി പൊന്നുവിന് പാചകമാണ് കൂടുതൽ ഇഷ്ടം. പ്രിയങ്കയായിരുന്നു അച്ഛനും അമ്മയും പേരിടാൻ തീരുമാനിച്ചത്. ഞാനാണ് സൗപർണിക എന്ന പേര് മതിയെന്ന് പറഞ്ഞ് വാശി പിടിച്ചത്. കയറിയപ്പോഴേ തള്ളുകയാണെന്ന് ചോദിച്ച് തള്ളല്ല സത്യമാണ് എന്ന് പറയുകയായിരുന്നു. എനിക്ക് കുറച്ച് വളർന്നതിന് ശേഷമാണ് പേരിട്ടിരുന്നത്. അതുകൊണ്ട് തന്നെ തനിക്ക് അതിനെക്കുറിച്ച് അറിയാമായിരുന്നു എന്ന് പറയുന്നു. ഭർത്താവിനെക്കുറിച്ചും ഭർത്താവുമായി ജീവിതം നല്ല സന്തോഷമായി പോകുന്നതിനെക്കുറിച്ചും ഇടയ്ക്ക് വെച്ച് താരമെല്ലാം തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇതുവരെ കുഞ്ഞിനെ കാര്യങ്ങളെക്കുറിച്ച് ഒന്നും തന്നെ ചോദിച്ചിട്ടില്ല എന്ന് എടുത്തു പറയാം. ഭർത്താവുമായിട്ടുള്ള ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് ഇടയ്ക്കൊക്കെ എത്താറുമുണ്ടായിരുന്നു താരം. വിവാഹശേഷം അഭിനയം തുടരുന്നതിന്റെ പൂർണ്ണ ക്രെഡിറ്റും ഏട്ടന് തന്നെയാണെന്ന് സൗപർണിക ഇടയ്ക്ക് പറഞ്ഞിരുന്നു. കഥാപാത്രങ്ങളുടെ തിരഞ്ഞെടുപ്പിൽ സഹായിക്കാറുണ്ടെന്നും പറഞ്ഞിരുന്നു. നമുക്ക് അനുയോജ്യമായതും അഭിപ്രായ പ്രാധാന്യവും കഥാപാത്രങ്ങളെ തിരഞ്ഞെടുക്കാൻ ഏട്ടൻ ഒരുപാട് സഹായിക്കുമെന്ന് പറഞ്ഞിരുന്നു. വീട്ടുകാർ ആലോചിച്ചുറപ്പിച്ച വിവാഹമായിരുന്നു ഇരുവരുടേതും. കവിത, അതായത് കലാനിലയം കവിത കൊണ്ടുവന്ന ആലോചനയാണ്. ശരിക്കും പറഞ്ഞാൽ എപ്പോഴും സൗപർണികയെ കാണുമ്പോൾ തന്നെ ഓർമ്മ വരുന്നത് ഈ പയ്യനെയായിരുന്നെന്ന് പറയുമായിരുന്നു. വിവാഹത്തിന് മുൻപ് തമ്മിൽ ഒരു പരിചയവുമില്ലായിരുന്നു. കവിത ചേച്ചി തന്നെയാണ് ഏട്ടന്റെ ചേച്ചിയോട് വിവാഹകാര്യം സംസാരിക്കുന്നതെന്നും പിന്നെ ഇരു വീട്ടുകാരും എത്തിയെന്നും പറയാൻ സാധിക്കുന്നു. സൗപർണിക ഡിസൈൻ ചെയ്യാൻ വളരെയധികം ഇഷ്ടമുള്ള കുട്ടിയാണ്. കോസ്റ്റ്യൂം ഡിസൈനൊക്കെ ചെയ്യും. സിനിമ കാണുകയും പ്രധാനമായി തന്നെ ഹോബിയായി തന്നെ പറയുന്നു. പാട്ട് പാടുകയും ചെയ്യുകയും തന്നെ പറയുന്നുണ്ട്. മറക്കാൻ കഴിയാത്ത കാര്യങ്ങൾ ഒരുപാട് തന്റെ ജീവിതത്തിൽ നടന്നു പോയിട്ടുണ്ട്. ഇത്രയും വർഷം കൃത്യമായി തന്നെ തന്റെ ജീവിതത്തെക്കുറിച്ച് പ്രേക്ഷകരൊക്കെ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. അത്രമാത്രം പ്രേക്ഷകർക്ക് എന്നെ ഇഷ്ടമായിരുന്നു എന്ന് ഞാൻ ഇപ്പോഴാണ് അറിയുന്നതെന്നും സൗപർണിക കൂട്ടിച്ചേർക്കുന്നുണ്ടായിരുന്നു. ഇത്രയും നാളായി തന്നെ അധികം കഥാപാത്രങ്ങളിൽ പഴയതുപോലെ സജീവമല്ലാതെ നിന്നിട്ടും പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത് ആശ്ചര്യം തന്നെയാണെന്ന് സോഷ്യൽ മീഡിയ എഴുതി ചേർക്കുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.